നമസ്കാരം. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ, ഇപ്പോൾ കഴിഞ്ഞ 5 ദിവസമായിട്ട് നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന കേരളം, നമ്മളെന്നല്ല കേരളം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയമാണ് vivekkiran എന്ന് പറയുന്ന നമ്മുടെ മുഖ്യമന്ത്രിയുടെ മകൻ്റെ പേരിൽ സമൻസ്, EDയുടെ സമൻസ് വന്നിട്ടുണ്ടോ, അല്ലാന്നുണ്ടെങ്കിൽ നോട്ടീസ് വന്നിട്ടുണ്ടോ തുടങ്ങിയ കാര്യങ്ങളാണ് ഇപ്പോൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. തുടക്കത്തിൽ തന്നെ പറഞ്ഞിരുന്നു, അതായത് മനോരമ എന്ന് പറയുന്ന ഒരു പത്രമാണ് ഇതുമായി ബന്ധപ്പെട്ടിട്ട് ആദ്യമായി ഒരു സ്ഫോടനാത്മകമായ ഒരു വാർത്ത കൊടുക്കുന്നത്. കാര്യം വി ഡി സതീശൻ ഇപ്പം ഇങ്ങനെ പറഞ്ഞല്ലോ, ബോംബ്, ഈ പഴയ ബോംബ് കഥ എന്നൊക്കെ പറയുന്ന പോലെ അങ്ങനെ ഒരു ബോംബ് ഇങ്ങനെ പൊട്ടിക്കാൻ വേണ്ടിയിട്ട് വി ഡി സതീശൻ ഇറങ്ങി തിരിച്ചതിൻ്റെ ഭാഗമായിട്ടായിരിക്കാം മലയാള മനോരമ എന്ന് പറയുന്ന പത്രം കഴിഞ്ഞ 5 ദിവസത്തിന് മുമ്പ് അവരുടെ ഒന്നാം പേജിൽ തന്നെ ഒരു വലിയ വാർത്ത കൊടുക്കുന്നു. EDയുടെ സമൻസ്, ED notice അയച്ചിരുന്നു, എന്തിനു വേണ്ടിയാണ് എന്നുള്ളത് അതിനകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ പറഞ്ഞിട്ടുണ്ടായിരുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കെല്ലാവർക്കും ഇതുവരെ നമ്മൾ ചർച്ച ചെയ്ത് കഴിഞ്ഞ വിഷയമാണ്. ലൈഫ് മിഷൻ അഴിമതി കേസുമായി ബന്ധപ്പെട്ടിട്ടാണ് ഇങ്ങനെ ഒരു കേസ് വന്നത് എന്ന് പറയുന്നു. എന്നാൽ പോകെ പോകെ നമ്മൾ പിന്നീട് ഇതിൻ്റെ ഒരു വിശദാംശങ്ങളിലേക്കൊക്കെ പോകുമ്പോൾ പിന്നീട് അവർ പറഞ്ഞുകൊണ്ടിരുന്നത് ലൈഫ് മിഷൻ കേസിലല്ല, ലാവ്ലിൻ കേസിലാണ് എന്ന് മാറ്റി പറഞ്ഞു. പിന്നീട് നോട്ടീസല്ല സമൻസ് ആണ് എന്ന് പറയുന്നു. ഇങ്ങനെ നിരന്തരമായി അതുമായി ബന്ധപ്പെട്ട് വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നു. ഇതിനിടയിൽ കഴിഞ്ഞ ദിവസം ദേശാഭിമാനിയിൽ വളരെ കൃത്യമായി ഈ വാർത്തയിലെ വസ്തുതയില്ലായ്മയെക്കുറിച്ച് വ്യക്തമായി ഒരു ലേഖനം വരികയും ചെയ്തു. അങ്ങനെ അതിൻ്റെ മിഥുനം കുര്യാക്കോസ് എന്ന് പറയുന്ന ആ വാർത്ത കൊണ്ടുവന്ന റിപ്പോർട്ടർക്കെതിരായി പോലും സംസാരിക്കുന്ന രീതിയിൽ ഈ ഒരു കാര്യങ്ങളൊക്കെ ദേശാഭിമാനി ചർച്ച ചെയ്യുകയുണ്ടായി. കാര്യം അതിനകത്ത് അഡ്രസ്സ് രേഖപ്പെടുത്തിയിരിക്കുന്നു. മുഖ്യമന്ത്രിയുടെ son of Pinarayi Vijayan Cliff House എന്ന് പറയുന്ന ഒരു അഡ്രസ്സിലാണ് അത് വന്നത്. അത് vivekkiran എന്നുള്ള പേര് കൊടുത്തിട്ട് പിന്നീട് അതിനെ മഷി പേന കൊണ്ട് എഴുതി ആ അഡ്രസ്സ് എഴുതി പിടിപ്പിക്കുകയാണ്. നമുക്കറിയാം, അപ്പോൾ തന്നെ മുഖ്യമന്ത്രി പറഞ്ഞിട്ട് എൻ്റെ മക്കളാരും ഇങ്ങനെയുള്ള പരിപാടികൾ നടത്തുന്നവരൊന്നും അല്ല, അവർ ക്ലിഫ് ഹൗസുമായി ബന്ധപ്പെട്ടിട്ട് ക്ലിഫ് ഹൗസിൽ എത്ര മുറിയുണ്ടെന്ന് പോലും അവർക്കറിയില്ല എന്നടക്കമുള്ള കാര്യങ്ങൾ മുഖ്യമന്ത്രി വിശദീകരിച്ചുവെങ്കിലും മനോരമയ്ക്ക് അവിടെ എങ്ങും തൃപ്തി വന്നില്ല. മനോരമ വീണ്ടും വീണ്ടും ഇങ്ങനെ എഴുതിക്കൊണ്ടിരുന്നു. ഇപ്പോൾ ഇന്നത്തെ ദിവസം തന്നെ മനോരമ നോട്ടീസല്ല സമൻസ് തന്നെ എന്ന് പറയുന്ന തലക്കെട്ടോടുകൂടി പുതിയൊരു വാർത്ത പ്രഖ്യാപിച്ചു. മനോരമ ഇങ്ങനെ പറഞ്ഞൊരു വാർത്ത തുടക്ക ദിവസത്തിൽ തന്നെ അങ്ങനെ ഒരു വാർത്ത കൊണ്ടുവന്നപ്പോൾ തന്നെ വി ഡി സതീശൻ്റെ പ്രതികരണം ഉൾപ്പെടെയുള്ള കോൺഗ്രസ് നേതാക്കളുടെ എല്ലാം പ്രതികരണങ്ങൾ എടുത്തു വെച്ച് അച്ചു നിരത്തിക്കൊണ്ടായിരുന്നു വെണ്ടയ്ക്ക വലുപ്പത്തിൽ ഇങ്ങനെ ഒരു വാർത്ത അടിച്ച് പുറത്തുവിട്ടത്. എല്ലാവരും അതിനെക്കുറിച്ച് പ്രതികരിക്കുന്നു. മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ മക്കളും കുടുംബവും എല്ലാവരും കുറ്റക്കാരാണെന്ന് പറയുന്നു. എല്ലാവരും ഈ രീതിയിൽ തന്നെ കള്ളക്കടത്ത് കേന്ദ്രമായി മാറിക്കൊണ്ടിരിക്കുന്നു, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയുന്നതിനിടെയാണ് ഇതിനകത്തൊരു വ്യക്തതയില്ലാത്ത ഒരവസ്ഥയിലേക്ക് പോയത്. ഇതെന്താണ്? EDയുടെ സമൻസ് എന്തിനാണ്? ലൈഫ് മിഷനാണോ ലാവലിനാണോ എന്ന് തൊട്ടടുത്ത ദിവസം ലാവലിൻ കേസിലാണ് എന്ന് പറയുന്നു. ലാവലിൻ കേസിനെ സംബന്ധിച്ചിടത്തോളം നോക്കുകയാണെങ്കിൽ അദ്ദേഹം വളരെ കുട്ടിയായിട്ടിരിക്കുന്ന എനിക്ക് തോന്നുന്നു സ്കൂളിലൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ ഉണ്ടായ ഒരു കേസാണ്. ആ കേസിൽ എങ്ങനെയാണ് vivekkiran എന്ന് പറയുന്ന മകൻ, മുഖ്യമന്ത്രിയുടെ മകൻ ഇതിനകത്ത് ഇടപെടുന്നത് എന്നൊക്കെയുള്ള ഒരു സ്വാഭാവികമായ ചിന്ത ഏതൊരു മലയാളിക്കും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിങ്ങനെ പോകുമ്പോൾ അത് ലൈഫ് മിഷനല്ല, ഇതാണ് പിന്നെ SNC Lavalin കേസാണെന്ന് പറയുന്നു, ലൈഫ് മിഷനാണ് എന്ന് വെച്ചാൽ ഇതിൻ്റെ ഇതുമായി ബന്ധപ്പെട്ട തർക്കമുണ്ട്.
അപ്പോൾ അതുമായി ബന്ധപ്പെട്ടിട്ട് പിന്നീട് ഇന്ന് അതിനെ ന്യായീകരിക്കുക അല്ലെങ്കിൽ അല്ലെങ്കിൽ ഒന്നാമത്തെ കാര്യം, മിഥുനും കുര്യാക്കോസ് വീണ്ടും ഒരു വാർത്ത കൂടി തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അത് പ്രധാനമായും കഴിഞ്ഞ ദിവസം ദേശാഭിമാനിയിൽ പ്രസിദ്ധീകരിച്ച ചോദ്യങ്ങൾക്കെല്ലാം ഒരു ഉത്തരം എന്നുള്ള നിലയിൽ തന്നെ നിന്നുകൊണ്ട് ഒരു വലിയ വാർത്ത പ്രസിദ്ധീകരിച്ച് വെച്ചിട്ടുമുണ്ട്. അതൊക്കെ നമ്മൾ തയ്യാറാക്കി ഇങ്ങനെ വിട്ടിരിക്കുകയാണ്. മനോരമ എന്ന് പറയുന്ന മാധ്യമത്തിന് എന്താണ് ഇങ്ങനെ ഒരു ദുര്യോഗം ഉണ്ടാകാനുള്ള കാരണം? ഓരോ ദിവസവും ഒരു വാർത്ത കൊണ്ടുവരുന്നു, ആ വാർത്ത സാധൂകരിക്കാൻ വേണ്ടി വീണ്ടും വീണ്ടും അതിന് പുറമേ ഇങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നു. സാധാരണഗതിയിൽ ഒരു വാർത്തയൊക്കെ വന്നു കഴിഞ്ഞാൽ അതിനെ മറ്റുള്ള മാധ്യമങ്ങൾ കൂടി ഏറ്റെടുക്കുന്ന ഒരു പതിവ് ശീലമുണ്ട്. അത് കേരളത്തിലെന്നല്ല, ദേശീയ തലത്തിൽ പോലും നമുക്ക് അത്തരത്തിലുള്ള ചില സ്വാധീനങ്ങൾ കാണാം. മറ്റൊരു മുൻനിര പത്രമായ mathrubhumi ഇതുമായി ബന്ധപ്പെട്ട് യാതൊരു ചർച്ചകളും കൊണ്ടുപോകുന്നുമില്ല, ചാനലുകൾ ആരും ഏറ്റെടുക്കുന്നില്ല, ചാനലുകളെല്ലാം ഇതിന് എതിരായി പ്രവർത്തിക്കുന്നു തുടങ്ങിയ നിരവധി കാര്യങ്ങൾ അതിനകത്തേക്ക് വരികയും ചെയ്യുന്നു. അപ്പോൾ ഇങ്ങനത്തെ സാഹചര്യങ്ങളൊക്കെ ഇങ്ങനെ മുന്നിട്ട് നിൽക്കുന്ന അതേ അവസ്ഥയിൽ തന്നെ ഇതെങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകും? എപ്പോൾ എങ്ങനെയെങ്കിലും മനോരമയ്ക്ക് പ്രതിരോധം തീർത്തേ പറ്റൂ. പിന്നെ പ്രതിപക്ഷം ഇതിനെ വേണ്ട രീതിയിൽ അങ്ങോട്ട് കൊഴുപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യുന്നില്ല. അപ്പം മനോരമയെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വലിയ തടസ്സമായി മാറി. ഇങ്ങനെ ഒരു ആരോപണം വരുന്നു, ഈ ഒരു ആരോപണത്തെ എങ്ങനെ നിലനിർത്തിക്കൊണ്ട് പോവുക എന്നുള്ളതായി പിന്നെ മനോരമയുടെ ലക്ഷ്യം. അപ്പോൾ അങ്ങനെ വന്ന സമയത്ത് മനോരമ വീണ്ടും അതുമായി ബന്ധപ്പെട്ട് എഴുതി. അതിനുശേഷം മനോരമയിൽ വന്ന വളരെ രസകരമായ ഒരു ഒന്ന് രണ്ട് ചോദ്യങ്ങൾ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അതായത് ഉത്തരമുണ്ടോ എന്ന് പറഞ്ഞുകൊണ്ട് ചോദിക്കുന്നു. അതായത് SNC Lavalin കേസന്വേഷണത്തിന്റെ ഭാഗമായാണ് സമൻസ് അയച്ചതെന്ന് ED പറയുന്നു. ലാവലിൻ കേസിൽ വിവേകിന്റെ പങ്ക് എന്താണ്? ഇതിന് മുമ്പ് തന്നെ അതിനെക്കുറിച്ച് വ്യക്തമാക്കിയില്ല. ലാവലിൻ കേസിൽ എന്താണ് വിവേകിന്റെ പങ്ക്? അത് നിങ്ങൾ കണ്ടെത്തേണ്ടതല്ലേ. കാര്യം അങ്ങനെ ഒരു പങ്കുണ്ടെന്ന് ED പറയുന്നു. അങ്ങനെ ED പറയുന്നുണ്ടെങ്കിൽ അത് കണ്ടെത്തേണ്ടത് നിങ്ങളുടെ മനോരമ പറയുകയാണെങ്കിൽ മനോരമയുടെ ഇത് തന്നെയാണ്. പിന്നീട് വളരെ രസകരമായ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേ ദിവസം തന്നെ, അതായത് നോട്ടീസ് അയച്ച് ഫെബ്രുവരി മാസം 2023 ഫെബ്രുവരി മാസം 14-ാം തീയതി രാവിലെ 10:30-ക്ക് EDയുടെ കൊച്ചി ഓഫീസിൽ ഹാജരാകാനാണ് ഈ പറയുന്ന വിവേകിനോട് ED ആവശ്യപ്പെട്ടിരുന്നത്. ലൈഫ് മിഷൻ കേസിൽ മുഖ്യമന്ത്രിയുടെ മുൻ പ്രിൻസിപ്പൽ സെക്രട്ടറി M ശിവശങ്കറിനെ അതേ ഓഫീസിൽ അതേ സമയത്ത് അതേ ഉദ്യോഗസ്ഥൻ ചോദ്യം ചെയ്തിരുന്നു. എന്തിനാണ് ആ ദിവസം തന്നെ വിവേകിനോട് ഹാജരാകാൻ ആവശ്യപ്പെട്ടത്? ഇപ്പം EDയെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം എത്രയോ കേസുകൾ ഹാൻഡിൽ ചെയ്യുന്നതാണ്. ഇപ്പം നമുക്കറിയാം പിന്നെ ഡൽഹിയിലെ മദ്യ അഴിമതി കേസ് മുതൽ ഇങ്ങോട്ട് എത്തി നിൽക്കുന്ന നമ്മുടെ ദുൽഖർ സൽമാൻ്റെയും അതോടൊപ്പം തന്നെ പൃഥ്വിരാജിൻ്റെയൊക്കെ വാഹനക്കടത്ത് കേസ് വരെ ഇവരുടെ കയ്യിലൂടെ കടന്നു പോകുന്ന കേസുകളാണ്. പിന്നെ അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ തമിഴ്നാട്ടിൽ കേസുണ്ട്, കേരളത്തിൽ തന്നെ ഈ രണ്ട് മൂന്ന് കേസുകളുണ്ട്. അപ്പോൾ ഇതെല്ലാം ഹാൻഡിൽ ചെയ്യുമ്പോൾ ഇതിൽ ആ ദിവസം തന്നെ അതേ ഉദ്യോഗസ്ഥൻ പറഞ്ഞു എന്ന് കരുതി ഇതേ കേസാവണമെന്നുണ്ടോ? അങ്ങനെ ലൈഫ് മിഷൻ കേസിൻ്റെ അതൊന്നും ആവണം എന്നൊന്നും ഇല്ല. അതപ്പോൾ അതൊക്കെ മനോരമ എങ്ങനെയെങ്കിലും ഇത് സ്ഥാപിച്ചെടുക്കാൻ വേണ്ടി ചെയ്യുന്ന ഒരു നടപടിയാണ്. അപ്പോൾ ചില കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കണം. ഇതേ മനോരമ തന്നെയാണ് ഇവിടെ K കരുണാകരനെതിരായി വലിയൊരു ചാരക്കേസ് ഇവിടെ ചമച്ചുകൊണ്ട് വന്നത്. അതിനകത്ത് മനോരമയ്ക്കുള്ള ഒരു പങ്ക് നമുക്കിപ്പോഴും വളരെ വ്യക്തമായി നമ്മുടെ കേരളത്തിൽ ഉള്ള പത്രം വായിക്കുന്ന വാർത്തയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്.
പിന്നെ ഇവിടെ നിന്ന് എന്തിനു വേണ്ടിയാണ് ചാരക്കേസ് ഉണ്ടാക്കിയതെന്നും ആ ചാരക്കേസിൽ ഏറ്റവും പ്രതിയാക്കി ചേർക്കപ്പെട്ട നമ്പി നാരായണൻ എന്ന് പറയുന്ന മനുഷ്യൻ പിന്നീട് കാലങ്ങൾക്ക് ശേഷം ജയിൽ ശിക്ഷയൊക്കെ അനുഭവിച്ചിറങ്ങിയതിന് ശേഷം അദ്ദേഹത്തിനുണ്ടായ മാറ്റം എന്താണ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ, അല്ലെങ്കിൽ അദ്ദേഹത്തിന് നമ്മൾ ആരെയാണ് അവിടെ ഇല്ലായ്മ ചെയ്തത്, ഒരു വലിയ ശാസ്ത്രജ്ഞനെ തന്നെ നമ്മൾ ഈ ഒരു ചാരക്കേസുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് ഇല്ലായ്മ ചെയ്യുകയല്ലേ ചെയ്തത്. മറിയം റഷീദയെ പോലുള്ള ഒരു ചാര വനിതയുമായി ഇവിടെ ബന്ധമുണ്ട് എന്നുള്ള തരത്തിലേക്ക് എങ്ങനെയെല്ലാം ആ വാർത്ത വളച്ചൊടിക്കപ്പെട്ടു എന്നുള്ളത് വളരെ കൃത്യമായി മനസ്സിലാക്കിയവരാണ് മലയാളികൾ. അപ്പോൾ ഇന്നോ ഇന്നലെ തുടങ്ങിയതല്ല, ഇവിടുത്തെ ഇരിക്കുന്ന പലരുടെയും തനിങ്ങൾക്ക് എതിര് നിൽക്കുന്നവരെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി മനോരമ തങ്ങളുടെ പത്രത്തെ ഉപയോഗിക്കുന്ന ഒരു രീതി ഇന്നും ഇന്നലെ തുടങ്ങിയല്ല എന്നുള്ളത് നമുക്ക് അറിയാം. അപ്പോൾ പിന്നീട് ഉണ്ടാക്കി ഇനി അടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഇങ്ങനൊരു കേസാണ് ഉയർത്തിക്കൊണ്ട് വരുന്നത്. അതായത് പ്രധാനമായും ഇങ്ങനെ സർക്കാരിനെതിരായി ഒരു കോപ്പ് കൂട്ടിക്കൊണ്ട് പോവുക. ഇവിടെ വീക്ഷണമെന്ന് പറയുന്ന പത്രത്തിനില്ലാത്ത ദീനമാണ് മനോരമയ്ക്ക് എങ്ങനെയെങ്കിലും കോൺഗ്രസിനെ അധികാരത്തിലെത്തിക്കുക എന്നുള്ളത്. ഇപ്പോൾ കോൺഗ്രസ് ഇനിയൊരു അധികാരത്തിലേക്ക് എത്തിയില്ലെങ്കിൽ കോൺഗ്രസ് എന്ന് പറയുന്ന ഒരു സംഘടന, ഒരു പാർട്ടി തന്നെ കേരളത്തിൽ ഇല്ലാതാകും എന്ന് പറയുന്ന ഒരു അവസ്ഥ, അല്ലെങ്കിൽ അങ്ങനെ ഒരു ചിന്ത മനോരമയിലെ പല ലേഖകന്മാരെയും ഭ്രാന്ത് പിടിപ്പിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ അതിൻ്റെ മാനേജ്മെൻറ്റിനെ ഭ്രാന്ത് പിടിപ്പിക്കുന്നുണ്ടോ എന്നൊക്കെ നമ്മൾ ചിന്തിക്കേണ്ടി വരും. അപ്പോൾ ആ ചിന്തയുടെ ഒരു പരിണിത ഫലമായിട്ടാണ് ഇത്തരത്തിലുള്ള വാർത്തകൾ, വ്യാജ വാർത്തകൾ ഇങ്ങനെ പടച്ചു വിട്ടുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ തെളിവുകൾ അടക്കം ഇങ്ങനെ നിയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഈ ഒരു വാർത്തയിൽ തന്നെ ഊന്നി നിൽക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം ഇതിനകത്ത് പ്രതിപക്ഷം വേണ്ടത്ര ശ്രദ്ധ കൊടുത്തില്ല എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കേണ്ടി വരും. അപ്പോൾ ഇങ്ങനെ വരുന്ന സമയത്താണ് ദേശാഭിമാനിയിൽ നമ്മുടെ ഗോവിന്ദൻ മാഷിൻ്റെ ഒരു പരാമർശം നമുക്ക് കാണേണ്ടി വരുന്നത്. അദ്ദേഹത്തിൻ്റെ ഒരു ലേഖനമുണ്ട്. ആ ലേഖനത്തിൽ വളരെ മർമ്മപ്രധാനമെന്ന് പറയാൻ പറ്റുന്ന ഒരു കാര്യമുണ്ട്. പണ്ട് നമുക്കെല്ലാവർക്കും അറിയാം, സൊറാബുദ്ദീൻ വധക്കേസുമായി ബന്ധപ്പെട്ട് അമിത്ഷാ വരെ കുറ്റക്കാരനായി നിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടൊരു വലിയ ലേഖനം ഇവരുടെ, അതായത് വീക്ക് എന്ന് പറയുന്ന ഇവരുടെ ഒരു ഇംഗ്ലീഷ് മാസികയുണ്ട്. അപ്പോൾ അതുമായി വാരികയുണ്ട്. ആ വാരികയിലേക്ക് അദ്ദേഹത്തിൻ്റെ അവിടുത്തെ ഒരു വീക്കിൻ്റെ മുംബൈ ബേസ്ഡ് ആയിട്ടുള്ളൊരു പ്രധാന ലേഖകനുണ്ട്. അദ്ദേഹം എഴുതിയ, അതായത് പിന്നെ എഴുതിയ ഒരു ടെക്ല എന്ന് പറയുന്ന ആളിൻ്റെ ഒരു പുസ്തകമുണ്ട്, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഒരു എഴുത്തുണ്ട്. അപ്പോൾ അത് ഒരു ഏകദേശം 4500 വാക്കുകൾ അടങ്ങുന്ന ഒരു ലേഖനം ഇത് അതിനകത്ത് പ്രസിദ്ധീകരിക്കാൻ സമ്മതിച്ചില്ല. ഇതിൻ്റെ അതായത് ജസ്റ്റിസ് ലോയെ കൊലപ്പെടുത്തിയതുമായി ബന്ധപ്പെട്ടിട്ട് ഹർഷൻ ലോയ എന്ന് പറയുന്ന അദ്ദേഹമാണല്ലോ. അപ്പോൾ അദ്ദേഹത്തെ കൊലപ്പെടുത്തി, ഹർകിഷൻ ലോയെ കൊലപ്പെടുത്തിയതുമായി ബന്ധപ്പെട്ടിട്ട് ഒരു ലേഖനം തയ്യാറാക്കി. ഇത് പ്രസിദ്ധീകരിക്കാനുള്ള അനുമതി കൊടുത്തില്ല. അപ്പോൾ പിന്നീട് നമ്മൾ അങ്ങോട്ട് മനസ്സിലായി കഴിയുമ്പോൾ ഇവിടെ who killed judge Loya എന്ന് പറയുന്ന ടെക്ലയുടെ തന്നെ ഒരു പുസ്തകമുണ്ട്. ആ പുസ്തകത്തിൽ ഈ പറയുന്ന മനോരമയെക്കുറിച്ച് വളരെ പ്രസക്തമായൊരു വരി ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഗോവിന്ദ മാഷ് ലേഖനം എഴുതിയിരിക്കുന്നത്. അതെന്താണ് എന്ന് ചോദിച്ചാൽ, കാവി ഭ്രാന്തിന് മുന്നിൽ ചിണുങ്ങുന്ന നായക്കുട്ടിയാണ് മനോരമ എന്നാണ് അദ്ദേഹം അതിനകത്ത് ഈ ടെക്ല സൂചിപ്പിച്ചിരിക്കുന്നത്. മനോരമയെക്കുറിച്ച് എഴുതി വെച്ചിരിക്കുന്ന ചില കാര്യങ്ങളാണ്. അതോടൊപ്പം തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഏകദേശം അമിത്ഷാ എന്ന് പറയുന്ന ഒരു നമ്മുടെ കേന്ദ്ര ആഭ്യന്തര വകുപ്പ് മന്ത്രിക്ക് MRF എന്ന് പറയുന്ന ഇവരുടെ ടയർ കമ്പനിയിൽ ഏകദേശം 1.3 കോടിയുടെ നിക്ഷേപമുണ്ട് എന്നുള്ള കാര്യം കൂടി MV Govinda മാഷ് പറഞ്ഞു പോകുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ചുരുള് എവിടെയും കൃത്യമായ സ്വാധീനം ചെലുത്താൻ കഴിയുന്ന ഒന്നാണ് ഇവരുടെ അല്ലെങ്കിൽ ഈ മനോരമയുടെ ഒരു രീതിയെന്നും അതല്ലെങ്കിൽ ഈ കാവിപ്പടയ്ക്ക് മുന്നിൽ നമുക്കറിയാം കേന്ദ്ര സർക്കാരിനെതിരായി യാതൊരു കാര്യങ്ങളും ഇതുവരെ മനോരമ എന്ന് പറയുന്ന പത്രത്തിനകത്ത് ഉണ്ടായിട്ടില്ല. അതിനുള്ള ചങ്കുറപ്പ് ഒരുപക്ഷെ ഈ മനോരമയ്ക്കില്ല എന്ന് തന്നെ നമുക്ക് വേണം കരുതാൻ. അപ്പോൾ എന്ത് തന്നെയാണെങ്കിലും ഇങ്ങനെ വ്യാജ വാർത്തകൾ പടച്ചു വിട്ടുകൊണ്ട് കേരളത്തിൻ്റെ ഒരു രാഷ്ട്രീയ പരിതസ്ഥിതിയെ പോലും തകർക്കാൻ തക്ക ശേഷിയുള്ള ഒന്നായി മാറുക എന്നുള്ളതാണ് മനോരമ ഇപ്പോൾ ലക്ഷ്യം വെച്ചിരിക്കുന്നത്. ഇത് സാമാന്യ ജനം കണ്ടുകൊണ്ടിരിക്കുകയാണ്. സാമാന്യ ജനത്തിന് കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള ഒരു ബോധമുണ്ട് എന്ന് മാത്രമേ ഇക്കാര്യത്തിൽ എനിക്ക് പറയാനുള്ളൂ.